കേരള സ്‌കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടി ഗോഖലെ സ്കൂളിന്റെ ഗായിക കെ ഗായത്രി. ഇത് രണ്ടാം തവണയാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഗായത്രി എ ഗ്രേഡ് കരസ്ഥമാക്കുന്നത്.
തിരുവനന്തപുരത്ത് നടന്ന അറുപത്തിമൂന്നാമത് കേരള സ്‌കൂൾ കലോത്സവത്തിൽ പെൺകുട്ടികളുടെ ഹൈസ്കൂൾ വിഭാഗം ലളിതഗാനാലാപന മത്സരത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കി അനുഗ്രഹീത ഗായിക കെ ഗായത്രി. കല്ലടത്തൂർ ഗോഖലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഗായത്രി. സാമഭാവം മിഴിയിൽ വിടരും പ്രേമസുരഭിയാം യാമം എന്ന ഗാനാലാപനമാണ് ഈ കൊച്ചു ഗായികയെ എ ഗ്രേഡ് നേട്ടത്തിൽ എത്തിച്ചത്.
പൂനിലാവിൽ ചന്ദനമണിയും ലോലശീത സമീരൻ രാവിൽ ലോലശീത സമീരൻ പൂനിലാവിൽ ചന്ദനമണിയും ലോലശീത സമീരൻ രാവിൽ ലോലശീത സമീരൻ ചാരേ വന്നു കിനാ.
ഇതാദ്യമായല്ല, രണ്ടാം തവണയാണ് ഗായത്രി എ ഗ്രേഡ് നേടി നാടിനും തന്റെ വിദ്യാലയത്തിനുമൊന്നാകെ അഭിമാനമായി മാറുന്നത്. കഴിഞ്ഞ വർഷം കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിലൂടെയാണ് ഗായത്രി നേട്ടം കൈവരിച്ചത്. പ്രിയദർശൻ ആനക്കരയുടെ കീഴിലായിരുന്നു ഗായത്രിയുടെ ലളിതഗാന പരിശീലനം. മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ ഗായത്രി ചെറിയ തോതിൽ പാട്ടുപാടാൻ തുടങ്ങിയിരുന്നതായി മാതാപിതാക്കൾ പറഞ്ഞു. മകളുടെ സംഗീതത്തിലുള്ള അഭിരുചി തിരിച്ചറിഞ്ഞ ഇവർ അഞ്ചു വയസ്സിൽ തന്നെ സംഗീതത്തിൽ പരിശീലനം നൽകി തുടങ്ങി. കഴിഞ്ഞ എട്ടു വർഷമായി സംഗീതം ശാസ്ത്രീയമായി അഭ്യസിച്ചു വരുന്നുണ്ട് ഗായത്രി. ദിവസവും മുടങ്ങാതെ അരമണിക്കൂർ സമയം സംഗീത പരിശീലനത്തിനായി ഈ കൊച്ചുമിടുക്കി മാറ്റിവെക്കും. ഗോഖലെ സ്കൂളിലെ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗം അധ്യാപകനായ ബേബി കൃഷ്ണകുമാറിന്റെയും വിദ്യയുടെയും മകളാണ് ഗായത്രി. ഇക്കഴിഞ്ഞ തൃത്താല ഉപജില്ലാ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ട്, ലളിതഗാനം, ഒപ്പന എന്നിവയിൽ മത്സരിച്ച് മൂന്നിനങ്ങളിലും ഒന്നാം സ്ഥാനത്തെത്താനും ഗായത്രിക്കായി. മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയുമെല്ലാം അകമഴിഞ്ഞ പിന്തുണയാണ് തന്നെ നേട്ടത്തിനർഹയാക്കാൻ സഹായിച്ചതെന്ന് ഗായത്രി പറഞ്ഞു.
ഈ വർഷത്തെ സംസ്ഥാന കലോത്സവത്തിലെ ലളിതഗാനത്തിലെ എ ഗ്രേഡ് കിട്ടിയതിൽ നല്ല സന്തോഷമുണ്ട്. അതുപോലെ കഴിഞ്ഞ വർഷം മാപ്പിളപ്പാട്ടിനായിരുന്നെങ്കിൽ ഈ വർഷം ലളിതഗാനത്തിനാണ് കിട്ടിയത്. ഞാൻ അഞ്ച് വയസ്സ് മുതൽ ലത ടീച്ചറുടെ അടുത്താണ് സംഗീതം പഠിക്കാൻ വേണ്ടി പോണത്. പിന്നെ അഞ്ച് വയസ്സിന് ശേഷം പിന്നെ ഒരു മൂന്നാം ക്ലാസ് മുതൽ ഇപ്പോൾ സിന്ധു ടീച്ചറാണ് എന്നെ സംഗീതം പഠിപ്പിക്കുന്നത്. എട്ട് വർഷമായിട്ട് വട്ടംകുളത്തുള്ള ടീച്ചറാണ്. പിന്നെ ലളിതഗാനം പഠിപ്പിച്ചത് ഒരു ആനക്കരയിലുള്ള ഒരു പ്രിയദർശൻ മാഷ്.
അനിയത്തി പവിത്ര ഗായത്രിയുടെ തന്നെ വിദ്യാലയത്തിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. C C T V news Thrithala.